എൽ.ഡി.എഫ് ബല്ല ലോക്കൽ തിരഞ്ഞെടുപ്പ് റാലി നടത്തി. മേലാങ്കോട്ട് നിന്നും ആരംഭിച്ച റാലി നെല്ലിക്കാട്ട് സമാപിച്ചു. സമാപന പൊതുയോഗം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
എൽ.ഡി.എഫ് ബല്ല ലോക്കൽ തെരഞ്ഞെടുപ്പ് റാലി മേലാങ്കോട്ട് നിന്നും ആരംഭിച്ച് നെല്ലിക്കാട്ട് സമാപിച്ചു. സമാപന പൊതുയോഗം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥിതി എന്താണ് ഞാൻ പറയേണ്ടതില്ല. ഇപ്പൊ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വന്നു. കേരളത്തിൽ വന്നിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. എന്താ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേന്ദ്ര പോലീസ് സംഘം പിടിക്കാത്തത്? എന്തേ അദ്ദേഹത്തെ ജയിലിലിടാത്തത്? എന്തേ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്? ചോദിക്കുന്നത് ആരാ? രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി എത്ര ദിവസം ഇഡി ചോദ്യം ചെയ്തു? സോണിയാഗാന്ധി എത്ര നാൾ ചോദ്യം ചെയ്തു? ജയിലെന്തേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറക്കാതിരുന്നത്? ബിജെപിയുമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള അവിശുദ്ധമായിട്ടുള്ള ബന്ധം കോൺഗ്രസിനുണ്ടായതാണ്? നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ? നാഷണൽ ഹെറാൾഡ് കേസിൽ, നിങ്ങളുടെ ഒരു പത്രത്തിന്റെ കേസിൽ 55 ദിവസം ഈ രാഹുൽ ഗാന്ധിയെ വെള്ളം കൊടുക്കാതെ ഇരുത്തിയിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്.
വെങ്കടേഷ് കാഞ്ഞങ്ങാട് അധ്യക്ഷത വഹിച്ചു. ടി.വി. ബാലകൃഷ്ണൻ, സന്തോഷ് മാവുങ്കൽ, കുഞ്ഞിക്കണ്ണൻ മടിക്കൈ, എം രാഘവൻ, കെ.വി. രാഘവൻ, കുഞ്ഞിക്കണ്ണൻ ചെമ്മട്ടംവയൽ, ശശിധരൻ അത്തിക്കോത്ത് എന്നിവർ സംസാരിച്ചു. എം സേതു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.